ചെട്ടിക്കാട് സർവീസ് സഹകരണ ബാങ്ക് അംഗങ്ങളുടെ മക്കളിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മുഴുവൻ എ+ നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. ചെട്ടിക്കാട് സർവീസ് സഹകരണ ബാങ്ക് അംഗങ്ങളുടെ മക്കളിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഫുൾ എ+ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. ബാങ്ക് ഹാളിൽ നടന്ന ചടങ്ങ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ ഉദ്ദേശത്തെക്കുറിച്ചെല്ലാം നമ്മുടെ പ്രസിഡന്റ് ഇവിടെ പറഞ്ഞു. നമ്മുടെ ഈ ചെട്ടിക്കാടിലുള്ള മെമ്പർമാരായിട്ടുള്ള ആളുകളുടെ കുട്ടികൾ നന്നായി പഠിച്ച് നാളെ നമ്മുടെ നാടിന് അഭിമാനമുണ്ടാക്കുന്ന രീതിയിൽ, എന്റെ മുന്നിലിരിക്കുന്നവർ നാളെ ആരൊക്കെ ആയിത്തീരുമെന്ന് പറയാൻ എനിക്കിപ്പോൾ കഴിയില്ല. എങ്കിലും നാളെ ഉന്നതന്മാരായി പഠിച്ചു വരാൻ കഴിയട്ടെ എന്നാണ് ആ സഖാവ്, ആ പ്രസിഡന്റ് ആശംസിച്ചത്.
ബാങ്ക് പ്രസിഡന്റ് എൻ.എസ്. ഹരിദാസ് അധ്യക്ഷത വഹിച്ചു.
ചെയ്യുക എന്നുള്ള ലക്ഷ്യമാണ് കേരളത്തിലെ സഹകരണ ബാങ്കിനുള്ളത്. അതിന്റെ ഒരു ഫലമായിട്ടാണ് നിങ്ങൾക്ക് ഈ അവാർഡ് തരുന്നത്. ഈ അവാർഡ് ഈ നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് ഈ അവാർഡ് തരിക മാത്രമല്ല, മറ്റൊരുപാട് ജനക്ഷേമകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിലെ സഹകരണ ബാങ്കിൽ ചെയ്യുന്നുണ്ട്, നമ്മുടെ ഈ ബാങ്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ ബാങ്ക് അടുത്ത വർഷം ഫെബ്രുവരിയിൽ 100 വർഷത്തിലേക്ക് എത്തുകയാണ്. ഞാൻ കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല. നിങ്ങൾക്ക് എല്ലാവിധ നന്മകളും ആശംസകളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിച്ചുകൊണ്ട് ഈ അവാർഡ് വിതരണം ഉദ്ഘാടനം ചെയ്തതിനു വേണ്ടി ബഹുമാന്യയായിട്ടുള്ള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ അവറുകളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് president Rashmi Anilkumar, ward member Jiljo PG., bank secretary CS. Jini എന്നിവർ സംസാരിച്ചു. കമ്മിറ്റി അംഗങ്ങളായ പ്രതാപൻ, അഖിൽ ദേവ്, സിന്ധു, രജിത ശങ്കർ, ഷാലി സുനിൻ, ആശ ഷിജോയ്, ലൈജു സർവൻ, ബാങ്ക് ജീവനക്കാർ, സഹകാരികൾ എന്നിവർ പങ്കെടുത്തു.